ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മികച്ച അർബൻ ബാങ്ക് ചെയർമാനുള്ള ഓൾ ഇന്ത്യ ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേഷന്റെ ദേശീയ പുരസ്കാരം നിലമ്പൂർ സഹകരണ അർബൻ ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്തിന്. ന്യൂഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഹരീഷ് റാവത്തിൽ നിന്നും ആര്യാടൻ ഷൗക്കത്ത് ഏറ്റുവാങ്ങി.
ആധുനിക സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ ഗ്രാമീണ മേഖലയിൽ സഹകരണ ബാങ്കിംഗ് രംഗത്ത് ഫലപ്രദമായി നടപ്പിലാക്കിയതും സാമ്പത്തിക സാമൂഹിക മേഖലയുടെ വളർച്ചയ്ക്കായി നടത്തിയ ഇടപെടലുകളും പരിഗണിച്ചാണ് പുരസ്കാരം. ചടങ്ങിൽ ഒമാൻ ഹൈക്കമ്മീഷണർ കെ.എസ്. റാണ, മുൻ അംബാസിഡർ വി.പി. സോണ, ജിതേന്ദ്ര സിംഗ് ഷിഡെ, ഒ.പി. ജിൻഡാൽ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ആർ.ഡി. പാത്തിലാൽ എന്നിവർ സംബന്ധിച്ചു. കോവിഡ് പ്രളയകാല പ്രതിസന്ധികളെ അതിജീവിച്ച പ്രവർത്തന മികവ്, അതിവേഗ വളർച്ച, പ്രവർത്തന മികവ്, മികച്ച ബാങ്കിംഗ് സേവനങ്ങൾ എന്നിങ്ങനെ 15-ഓളം ദേശീയ പുരസ്കാരങ്ങൾ നിലമ്പൂർ അർബൻ ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. 26 ബ്രാഞ്ചുകളുള്ള സംസ്ഥാനത്തെ മികച്ച അർബൻ ബാങ്കുകളിൽ ഒന്നായ നിലമ്പൂർ അർബൻ ബാങ്ക് 1731.56 കോടിയുടെ ബിസിനസ്സാണ് നടത്തുന്നതെന്ന് ജനറൽ മാനേജർ എ.ആർ. വിമൽകുമാർ അറിയിച്ചു. 1037.96 കോടി നിക്ഷേപവും 693.60 കോടിയുടെ വായ്പയുമാണുള്ളത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.